I can.
അഭിനയിക്കരുത്. നിന്നെ സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയി വേണ്ടതുപോലെ കൈകാര്യം ചെയ്തു കഴിഞ്ഞാൽ എല്ലാ സത്യങ്ങളും ഓട്ടോമാറ്റിക്കായിട്ട് പുറത്തു വന്നോളും.
Sir, no sir, it will pain sir.
സൈലൻസറിന്റെ ശ്രദ്ധ മാറ്റിയിട്ട് പാരി അവന്റെ സ്പീച്ചിലെ കുറച്ച് വേർഡ്സ് മാത്രം മാറ്റി. അതായത് ആ മാറ്റിയ വാക്കുകളാണ് ഏറ്റവും പ്രധാനം.
എക്സ്ക്യൂസ് മീ സാർ, എന്നെ വിളിച്ചായിരുന്നു സാർ.
ആരാ നീ?
ബോസ് ലൈബ്രറിയിലെ. ഞാൻ പെർമനന്റ് സ്റ്റാഫാണ്.
കൺഗ്രാറ്റുലേഷൻസ്.
ഒരു മിനിറ്റ് ഒന്ന് വെയിറ്റ് ചെയ്യേ, സാറിന് നിന്നോട് സംസാരിക്കണമെന്ന്.
Sir sir sir
silencer silencer.
എന്താടോ താനൊരു മനുഷ്യ ബോംബാന്ന് കേട്ടല്ലോടോ? ഇന്റലിജൻസിൽ നിന്ന് റിപ്പോർട്ട് വന്നിട്ടുണ്ട്.
sir, ഏത് റോങ് ഇൻഫർമേഷനാ സാറ്. വേണമെങ്കിൽ എന്റെ റൂം വന്ന് പരിശോധിച്ചോ സാറേ.
Shut up. അത് ഹോസ്റ്റൽ റൂമിൽ ഇല്ലാന്ന് എനിക്കറിയാം. അത് പുറകിൽ മറച്ചു വെച്ചിരിക്കുകയാണെന്ന് എനിക്ക് നന്നായിട്ടറിയാമടാ. കണ്ണ് കാണാത്ത സ്ഥലത്ത് നീ ബോംബിടുന്നവനാന്ന് എനിക്ക് നന്നായിട്ടറിയാം. നിന്നെ പോലെയുള്ള ആൾക്കാരുണ്ടെങ്കിൽ ചന്ദ്രനിൽ വരെ ചായ വെക്കൂടാ.
ഞാൻ ഓ
This is a important very very case in the city. അതിപ്പോ സി ബി ഐക്ക് കൈമാറിയിരിക്കുക. ഈ കേസ് കഴിയുന്നത് വരെ ഈ കോളേജ് വിട്ട് ഒരു അടി പോലും നീ എവിടേക്കും പോകാൻ പാടില്ല.
സാറ് വേറെ ആരോ ആണെന്ന് കരുതി എന്നെ.
Hands up. Silencer boss sir തരാൻ പറഞ്ഞു.
You don't call me that. You pari puri oh, cheating fellows. Pari puri.
അയ്യോ അയ്യോ,
ഏ, പ്രിൻസിപ്പാൾ എന്നെ വിളിച്ചില്ലല്ലോ.
ആ നിങ്ങളുടെ പേര് പറഞ്ഞു എന്നല്ലേ പറഞ്ഞുള്ളൂ, നിങ്ങളെ വിളിച്ചെന്ന് പറഞ്ഞോ?
ഏ, സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നോ? നിന്നെയൊക്കെ.
ബഹുമാനപ്പെട്ട വിശിഷ്ടാതിഥിക്കും അധ്യാപിക അധ്യാപകന്മാർക്കും എന്റെ സ്നേഹമുള്ള സഹപാഠികൾക്കും എന്റെ വിനീതമായ കൂപ്പുകൈ. കഴിഞ്ഞ ആഴ്ച ഇന്ത്യ ടുഡേ പ്രസിദ്ധീകരിച്ച ഏറ്റവും പ്രശസ്തിയായ എഞ്ചിനീയറിംഗ് കോളേജിന്റെ പട്ടികയിൽ നമ്മുടെ കോളേജ് ഇന്ത്യയിൽ ഏഴാം സ്ഥാനത്തും കേരളത്തിൽ ഒന്നാം സ്ഥാനത്തും നിൽക്കുന്നു. ഈ പ്രശസ്തിക്ക് ഒരാൾ മാത്രമാണ് കാരണക്കാരൻ. അദ്ദേഹമാണ് നമ്മുടെ കോളേജ് പ്രിൻസിപ്പൽ മിസ്റ്റർ വിശ്വനാഥൻ അവർകൾ.
സാറേ, വർത്തമാനം മാത്രം അവൻ്റേത്, ഭാഷയൊക്കെ ഞാൻ പറഞ്ഞു കൊടുത്തതാ.
കഴിഞ്ഞ മുപ്പത്തിരണ്ട് വർഷങ്ങളായി ഈ കോളേജിൽ പല വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ ഇദ്ദേഹം കാരണം പീഡനത്തിന് പലപ്പോഴും ഇടയായിട്ടുണ്ട്.
സാർ സാർ
വിദ്യാഭ്യാസം എന്നുള്ളത് പീഡനം ഞാനടാ ആക്കിയത്.
ഇനിയും ധാരാളം പേർ ഇദ്ദേഹത്തിന്റെ പീഡനത്തിന് ഇരയാകേണ്ടി വരും. എനിക്കൊരാശ്ചര്യം, ഒരു മനുഷ്യൻ തന്റെ ജീവിതത്തിൽ എങ്ങനെയാണ് ഇത്രയും പേരെ പീഡിപ്പിക്കുവാൻ സാധിക്കുന്നത്? തന്റെ ചെറുപ്പകാലം മുതൽ അശ്ലീല ചിത്രങ്ങൾ വായിച്ചു വായിച്ച് വേണ്ടാത്ത പ്രക്രിയകൾ കാണിച്ചു കൂട്ടി തന്നെ ഇതിനു വേണ്ടി തന്നെ ഉഴിഞ്ഞു വെച്ചിരിക്കുകയാണ്. നാം ഏവരും അദ്ദേഹത്തിന്റെ പാത പിന്തുടരണം. ഇന്നിവിടെ വിദ്യാർത്ഥികളായിരിക്കുന്ന നാം നാളെ നമ്മൾ ലോകത്തിന്റെ ഏത് കോണിൽ ചെന്നാലും ഇദ്ദേഹത്തെ പോലെ പീഡിപ്പിക്കുന്നവനാകണമെന്ന് ദൃഢപ്രതിജ്ഞ എടുക്കണം.
അയ്യോ, അതെന്റെ തെറ്റല്ല സാർ, എന്റെ കാര്യം.
I E C വിദ്യാർത്ഥികളെ പോലെ ലോകത്തിൽ ഒരു വിദ്യാർത്ഥികൾക്കും പീഡിപ്പിക്കുവാൻ കഴിയില്ലെന്നുള്ള കാര്യം നമ്മൾ തെളിയിച്ചു കാണിക്കണം.
ശ്രീവത്സൻ,
ആ അഭിമാനം നമ്മുടെ പീഡനാചാര്യൻ, നമ്മുടെ കോളേജ് പ്രിൻസിപ്പൽ ശ്രീ വിശ്വനാഥ് അവർക്ക് മാത്രമുള്ളതാണ്. പീഡന രാജാവ് ശ്രീ വിശ്വനാഥൻ സാർ, ശക്തമായി ഉച്ചത്തിൽ പറ, ഇനിയും ശക്തമായി. അടുത്തതായിട്ട് നമ്മുടെ പ്രിയപ്പെട്ട വിശിഷ്ടാതിഥി കാമദേവൻ.
ഛേ, കാമോന്ന് വെച്ചാ സെക്സ് അല്ലടി.
കാമമാണ് ഇദ്ദേഹത്തിന്റെ ശ്വാസം തന്നെ.
കണ്ടില്ലടാ ഞാൻ കൊടുത്ത പണി എങ്ങനെയുണ്ട്?
കാമത്തിന് വേണ്ടി എന്തും ത്യജിക്കുവാൻ തയ്യാറാണ് അദ്ദേഹം.
ആ പീഡന കേസും ഒരു കാമലയിലെയും.
അയ്യോ, പെണ്ണുങ്ങളെ ഉദ്ദേശിച്ചാണാ പറയുന്നത് മണ്ടാ.
എന്താ വിശ്വനാഥൻ ഇവനിങ്ങനെ വൃത്തികേട് പറയുന്നത്?
കാമദേവൻ അവറുകളെ, അങ്ങയുടെ ലീലാവിലാസങ്ങൾ ഞങ്ങളുടെ പീഡന രാജാവ് ശ്രദ്ധാപൂർവം നിരീക്ഷിച്ചു കൊണ്ടിരിക്കുകയാണ്.
അയ്യോ,
നിങ്ങളുടെ ഇത്രയധികം പ്രശസ്തിക്ക് കാരണക്കാരൻ തന്നെ അദ്ദേഹമാണ്.
എന്താ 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 ഇവനീ പറയുന്നത്?
അതിവേഗത്തിൽ തന്നെ ലോകമെങ്ങും പരക്കെ നിങ്ങളുടെ പ്രശസ്തിയെയും പീഡിപ്പിക്കുമെന്നുള്ളതിൽ യാതൊരു സംശയവും വേണ്ട.
എന്താ ഇത്? എന്നെ കളിയാക്കാനാണോ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നത്?
ഇന്ന് അധ്യാപക ദിനമാണ്. അധ്യാപക ജോലി എന്ന് പറയുന്നത് അർപ്പണമാണ്. അതിനെ ഞാനും വണങ്ങുകയാണ് എന്ന് സ്വന്തം ജീവിതം നമുക്കായി അർപ്പിച്ചു തന്ന അധ്യാപകർക്ക് നാം നമ്മുടെ കീഴ്ശ്വാസം വിട്ട് കാണിക്കേണ്ട സമയമാണിത്.
എന്റെ ദൈവമേ.
കീഴ്ശ്വാസമോ? ഇവൻ മിടുക്കനാണല്ലോ.
കീഴ്ശ്വാസം വിട്ട് എങ്ങനെ കാണിക്കും?
എക്സ്പേർട്ടാ സംസാരിക്കുന്ന കേക്ക്.
കീഴ്ശ്വാസം നാല് തരത്തിലാണ് അറിയപ്പെടുന്നത്.
ഓ കഷ്ടം കഷ്ടം.
ഡും ഡം ഡുഡും ടിൻ ടറ ഡും ഡും. ആശ്വാസം, കുയ്യാക്കാരം, അല്പഘോഷം.
ആ,
എന്താ ഇവനീ പറയുന്നത്?
ദുസ്വാകാരം, മഹാഘോഷം, നിശബ്ദം, പ്രാണസങ്കടം. Thank you, thank you, thank you so much. അയ്യോ സാർ, സാറേ എന്താ കാണിക്കുന്നത്? സാറിനെ പറ്റി നല്ലതല്ലേ ഞാൻ പറഞ്ഞത്? അയ്യോ സാറേ, തല്ലല്ലേ തല്ലല്ലേ സാറേ, അയ്യോ സാറേ തല്ലല്ലേ സാറേ, അയ്യോ.
അവന്റെ ഒരു പ്രസംഗം. Get out!
അർത്ഥം മനസ്സിലാക്കാതെ ചെയ്താലേ എല്ലാം ഇങ്ങനെ തന്നെ വരൂ.
എടാ, നീ അടിക്കുന്ന കോപ്പി ഉണ്ടല്ലോ, ചിലപ്പോ നാല് വർഷം വരെ നിന്നെ രക്ഷിക്കും. എന്നാ അടുത്ത നാൽപ്പത് വർഷം വരെ നീ പീഡനത്തിനിരയാകേണ്ടി വരും മോനെ. ഇവനെന്താ?
എന്ത് നല്ല കവിതയായിരുന്നു കവിത. അവനെ കൊണ്ട് മാത്രമേ ഇത് പറ്റൂ. അവന്റെ കഥ കഴിഞ്ഞത് തന്നെ.
എടാ യൂസ്ലെസ്, എന്നോട് എന്തിനാടാ ഈ ചതി ചെയ്ത്? നിന്നോടൊക്കെ ഞാൻ എന്ത് ദ്രോഹം ചെയ്തിട്ടാടാ?
സോറി ബോസ്, അത് സീരിയസ് ആയിട്ട് നീ കണക്കാക്കണ്ട.
ഞാൻ അങ്ങനെ കണക്കാക്കൂ.
ഏയ്
ഈ സംഭവം എനിക്ക് മരിച്ചാലും മറക്കാൻ കഴിയില്ലടാ. I think of each every minute, every second of my life time.
വിട്ട് കളയുന്നേ, ഇതൊക്കെ ഇത്ര സീരിയസ് ആക്കേണ്ട ആവശ്യമുണ്ടോ? കോപ്പി അടിച്ചാൽ എന്താകുമെന്ന് സെന്തിലിനെ ഞാനൊരു ഡെമോ കാണിച്ചതാ. എന്താണെങ്കിലും മനസ്സിലാക്കി പഠിക്കണം, സയൻസ് എൻജോയ് ചെയ്ത് പഠിക്കണം.
ഞാനിവിടെ സയൻസ് എൻജോയ് ചെയ്യാൻ വേണ്ടി വന്നവനല്ല.
പിന്നെ നീ എന്താ മലമറിക്കാൻ വേണ്ടി വന്നാണോ? അവന്റെ ഒരു ബോംബ്.
ചിരിച്ചോടാ, ഞാൻ പഠിക്കുന്ന മെത്തേഡ് കണ്ട് നല്ലോണം ചിരിച്ചോടാ. എന്നാൽ ഇതേ മെത്തേഡ്സ് വെച്ച് ഒരിക്കൽ ഞാൻ സക്സസ്ഫുൾ ആക്കി കാണിക്കുവാടാ. അന്ന് ഞാൻ നിന്ന് ചിരിക്കും, നിങ്ങളെ കരയുവടാ.
നീ തെറ്റായ ട്രാക്കിലാണ് യാത്ര ചെയ്തോണ്ടിരിക്കുന്നത്.
ഞാൻ കറക്റ്റായ ട്രാക്കിലൂടെയാടാ പോകുന്നത്. നീ വേറെ ട്രെയിൻ, ഞാൻ വേറെ ട്രെയിൻ. ആരാണ് ആദ്യം വിജയിക്കുന്നതെന്ന് കണ്ടറിയാവടാ. പത്തു വർഷം കഴിഞ്ഞ് ഇതേ ദിവസം ഇതേ സ്റ്റേഷനിൽ തിരിച്ചെത്തുവടാ. അപ്പൊ മനസ്സിലാവൂടാ നമ്മളിൽ ആരാ വലിയവനായതെന്ന്. ബെറ്റ് വെക്കുന്നോടാ?
ബെറ്റ്.
ബെറ്റ് വെക്കടാ. നിങ്ങളോ ഞാനാണോ നോക്കാം. വാടാ മുന്നോട്ട്, വാടാ മുന്നോട്ട്.
ആ
ആണാണെങ്കി ഒന്ന് വാടാ.
എടാ, ഇവൻ എന്തൊക്കെയാ കാണിക്കുന്നത്?
ഈ ദിവസം മറക്കരുതടാ, മറക്കരുതടാ.